കേരള ചരിത്രത്തിലെ അത്യപൂർവമായ നിമിഷങ്ങളിലൊന്നായിരുന്നു ചരിത്രം വീണ്ടും രചിച്ചുകൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ വരവ്. എന്നാൽ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. മൂന്നാം സർക്കാരിന്റെ ഭരണം ഉറപ്പിക്കുന്നതിനു വേണ്ടി അടുത്ത അങ്കത്തിനുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുകയാണ് pinarayi vijayan. തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും മൂന്നാം പിണറായി സർക്കാരിനായി കളമൊരുക്കാനുള്ള തന്ത്രങ്ങൾ LDF പാളയത്തിൽ ഇപ്പോൾ തന്നെ സജീവമാണ്. പ്രതിപക്ഷ നിരയിലെ പടലപ്പിണക്കങ്ങളും സ്വന്തം പാളയത്തിലെ കേഡർ സമ്പ്രദായവും വികസനത്തിന്റെ പുതിയ വാഗ്ദാനങ്ങളും ചേരുമ്പോൾ ഇടതുപക്ഷം മൂന്നാം ഊഴം കൈവരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റുകളുമായാണ് LDF അധികാരത്തിൽ കയറിയതെങ്കിൽ 2021 ആകുമ്പോൾ അത് 99 സീറ്റുകളിലേക്ക് ഉയർത്താൻ ഇടതുപക്ഷ മുന്നണിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ 2026 ആകുമ്പോഴേക്കും 100 എന്ന മാന്ത്രികാക്കം കടക്കാനായിരിക്കും LDF മുന്നണിയുടെ പടയൊരുക്കം. അതിനുവേണ്ടി ഏറ്റവും ഒടുവിലത്തെ നീക്കമാണ് സർക്കാരിന്റെ ശബരിമല അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സമ്മേളനവും. ഒരു കാലത്ത് LDF സർക്കാരിനെ പിടിച്ചു കുലുക്കിയ ശബരിമല വിഷയം ഇപ്പോൾ അവർക്ക് അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയായി അണിയറയിൽ നടക്കുന്നു. അടുത്തിടെ നടക്കാനിരിക്കുന്ന ഗ്ലോബൽ അയ്യപ്പ സംഗമത്തിന് സർക്കാർ അനുമതി നൽകിയത് ഈ നീക്കത്തിന്റെ ഭാഗമായാണ്. വിശ്വാസി സമൂഹത്തെ, പ്രത്യേകിച്ച് ഹിന്ദു വോട്ടർമാരെ ഒപ്പം നിർത്താനുള്ള ഒരു നീക്കമാണ് അയ്യപ്പ സംഗമം. അതോടൊപ്പം തന്നെ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ കൂടെ കൂട്ടാനുള്ള നീക്കമാണ് ന്യൂനപക്ഷ സമ്മേളനവും. ഇത് UDF മുന്നണിയിലെ മുസ്ലിം ലീഗ് വിഭാഗത്തെ കുറച്ചൊന്നുമല്ല ആശങ്കയിലാഴ്ത്തുന്നത്. കൂടാതെ ന്യൂനപക്ഷ സമ്മേളനത്തിന് MESന്റെ സംസ്ഥാന പ്രസിഡന്റ് ഫസൽ ഗഫൂർ അടക്കം പിന്തുണയുമായി മുന്നോട്ട് വരുന്നത് UDFന് വലിയ ക്ഷതമേൽക്കുന്ന ഒന്നാണ്. ഇതാണ് UDFനെ ഇപ്പോൾ ഏറ്റവും വെപ്രാളം കൂട്ടുന്നതിലേക്ക് നയിക്കുന്നതും. ലോക ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കം കേവലം കായിക പ്രേമം കൊണ്ട് മാത്രമല്ല, ഇത് ലോകത്തിന് മുന്നിൽ കേരളത്തെ ഒരു ബ്രാൻഡായി അവതരിപ്പിക്കാനും യുവ വോട്ടർമാരെ, പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളെ ആകർഷിക്കാനുള്ള ഒരു മാസ്റ്റർ സ്ട്രോക്കാണ്. വികസനവും ലോകോത്തര നിലവാരവുമാണ് തങ്ങളുടെ അജണ്ട എന്ന് സ്ഥാപിക്കാൻ ഇതിലൂടെ ഇടതുപക്ഷത്തിന് കഴിയും. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ പെൻഷനുകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സർക്കാർ ശ്രമം താഴെത്തട്ടിലുള്ള വോട്ടർമാരെ ലക്ഷ്യം വെച്ചുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ കുടിശ്ശിക തീർക്കുന്ന പഴയ രീതി വിട്ട് ക്ഷേമം ഒരു തുടർ പ്രക്രിയയാണെന്ന് വരുത്തി തീർക്കാൻ ഇതോടുകൂടി പിണറായി സർക്കാരിന് സാധിക്കും. ഒരു പക്ഷത്ത് pinarayi vijayan കൃത്യമായ കണക്കുകളോടും പ്ലാനുകളോടും കൂടി മുന്നോട്ടു പോകുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷമായ UDF ആകട്ടെ സ്വന്തം കോട്ടയിലെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും പടയൊരുക്കവും സ്ത്രീധന വിഷയവും അങ്ങനെ എല്ലാം ഒതുക്കി തീർക്കാനുള്ള ചർച്ചയിലാണ്. പ്രിയങ്ക ഗാന്ധിയുടെ തട്ടകമായ വയനാട്ടിൽ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച പ്രവർത്തകരുടെ കുടുംബം കണ്ണീരുമായി തെരുവിലിറങ്ങിയത് കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരമാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ഈ വിഷയം പാർട്ടിയുടെ ധാർമ്മിക അടിത്തറ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. യൂത്ത് congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളും യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെതിരായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണവും മുന്നണിയിലെ ഇരു പാർട്ടികളുടെയും യുവജന സംഘടനകളുടെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഗ്രൂപ്പ് പോരുകളും കോൺഗ്രസിൽ ഇപ്പോഴും സജീവമാണ്.
ഒരു പക്ഷത്ത് മുൻ KPCC president K സുധാകരനും നിലവിലെ KPCC president Sunny ജോസഫും കൂടാതെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും AICC നേതാവായ KC Venugopal തുടങ്ങി വൻനിര മുഖ്യമന്ത്രി പദത്തിനായി ക്യൂ നിൽക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ LDF ഒരുപടി മുന്നിലാണ്. ശക്തമായ നേതൃത്വം, കൃത്യമായ ആസൂത്രണം, പ്രതിപക്ഷത്തിന്റെ ദൗർബല്യം എന്നിവയെല്ലാം അവർക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. 80 വയസ്സിലേക്ക് അടുക്കുന്ന Pinarayi vijayan പാർട്ടി പ്രായപരിധിയിൽ ഇളവ് നൽകി വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നവകേരളത്തിനായി പുതുവഴികൾ എന്ന നയരേഖ അവതരിപ്പിച്ച മൂന്നാം സർക്കാർ എന്ന പ്രതീക്ഷ pinarayi vijayan തന്നെ പങ്കുവെക്കുമ്പോൾ പ്രതിപക്ഷം ഈ വെല്ലുവിളിയെ എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയണം. കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ ആദ്യ പകുതിയിൽ സ്കോർ ചെയ്യുന്നത് ക്യാപ്റ്റൻ തന്നെയാണ്.